എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറേ നാളായി കേട്ടോ വീഡിയോസുകളെല്ലാം ഇട്ടിട്ട്, മക്കൾക്ക് വയ്യാഴികയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസുകളൊന്നും ഇടായിരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് മോൻ്റെയൊക്കെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ആനുവൽ ഡേയിൽ മോൻ ഡ്രാമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പം മിസ്സ് വിളിച്ചിട്ട് പറഞ്ഞു അതിൻ്റെ ഒരു പ്രീ ഷൂട്ടിംഗ് ഉണ്ട്, അപ്പം നമുക്കൊന്ന് ചെയ്യാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിൽ വരെ വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവരും റെഡിയായിട്ട് ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഓരോ സ്ട്രീറ്റ് ലൈറ്റും ഒന്നും ഓഫായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ അധികം വണ്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഇങ്ങനെ പോകാൻ, നല്ല വൈബാണ് കേട്ടോ. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു മഞ്ഞൊക്കെ മൂടിയൊരു ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് കുഞ്ഞ് കരയുമായിരിക്കുമെന്ന്, പക്ഷേ രാവിലെ വിളിച്ചപ്പോൾ തന്നെ ആൾ എണീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ വിനോട്ടൻ മക്കളും കൂടെ കുളിക്കാൻ കയറിയപ്പോൾ അവരെ കുളിപ്പിച്ചു, അവനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഇറക്കി നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നൊന്നും അറിയത്തില്ല, റോറോ ബോട്ട് ജെട്ടി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണതേ. അപ്പോൾ നമ്മളിതേ ഗൂഗിളിൽ മാപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൂഗിൾ അമ്മച്ചി പറയുന്നത് കേട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോസ് എല്ലാം എല്ലാവരും ഇവിടെ ഉണ്ട്. മോൻ എൻ്റെ മടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതാണ് കാണാത്തത്, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ആളിങ്ങനെ ഓരോ ജെ സി ബികളൊക്കെ റൂട്ടിൽ കിടപ്പുണ്ടല്ലോ. ആൾക്ക് J C B, tipper, crane ഇതൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി മോൻ ഇങ്ങനെ പോവുകയാണേ. അപ്പം ഞങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. ഓരോ സ്ഥലവും ഓരോ വണ്ടികളും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫോർട്ട് കൊച്ചിയിലോട്ട് എത്തി കേട്ടോ. അവിടെ എത്തുമ്പോഴത്തേനും പ്രത്യേക ഒരു വൈബല്ലേ, നല്ലൊരു ഭംഗിയാണ്. നമ്മളൊരു കേരളത്തിലാണ് നിൽക്കുന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ. വിദേശികളെ ഒരുപാട് കാണാം, ഫോറിനേഴ്സിനെ കാണാം. അപ്പം നമ്മളിത് അവിടെ എത്തിയിട്ട് അപ്പോൾ ഒരുപാട് പേര് ഈ എക്സസൈസായിട്ട് രാവിലെ ഓടാനും നടക്കാനും ഒക്കെ ഒരുപാട് പേര് റോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്നപ്പം ഭയങ്കര ഒരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ മക്കളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മോനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇതേ ആ ചേച്ചി ഇങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മോൻ്റെ ചുണ്ട് വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആകുന്നുണ്ട് കേട്ടോ. ഈ വിൻ്ററിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഒരു ഡീഹൈഡ്രേഷൻ പോലെയാണ് ചുണ്ടിങ്ങനെ പൊട്ടിയിട്ടിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആൻറ്റി ചോദിച്ചെന്ന് പറഞ്ഞു, ചുണ്ടിങ്ങനെ ഇരിക്കുന്ന എന്താ വാസ്ലിൻ തൂക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ചുണ്ടിലിങ്ങനെ വാസ്ലിനൊക്കെ തൂത്ത് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി. എന്നാലും അതങ്ങനെ കുറയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കുറയും, വാസ്ലിൻ നിന്ന് തൂക്ക് നിർത്തി കഴിയുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ ആകും കേട്ടോ. അങ്ങനെ ദേ അത് മേക്കപ്പൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കി കുട്ടികളൊക്കെ അപ്പുറത്ത് മേക്കപ്പൊക്കെ ചെയ്തിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്യാമറ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ അവിടെ നിന്നത്. അപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് അതിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ നോക്കിയപ്പോൾ തന്നെ വലിയൊരു ക്ലോക്കൊക്കെ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയ സമയം ഏഴ് മണി ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പ്രാവുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാവിന് കുടിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ ഇതൊക്കെ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ജങ്കാറാന്ന് തോന്നുന്നു കേട്ടോ. ഈ ജങ്കാറ് പോകുന്നതിൻ്റെ ഇങ്ങനെ കൂന്നുള്ള ശബ്ദമൊക്കെ കേൾക്കാം കേട്ടോ. ഹോണൊക്കെ അടിക്കില്ലേ ജങ്ക, ആ ശബ്ദമൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ വിനോദൻ അവിടെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണല്ലോ. ഇങ്ങനെ രാവിലെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു തണുപ്പോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ അതേ കുഞ്ഞിങ്ങനെ അത് കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒത്തിരി പ്രാവൊക്കെ ഇങ്ങനെ പറക്കുന്ന കാണുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ കാക്കേ കാക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് കാക്കയല്ല പ്രാവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം മേക്കപ്പ് ഒക്കെ അതിന് ശേഷം അപ്പുക്കുട്ടൻ ഇത് ഇവിടെ വന്നതാ
അപ്പുക്കുട്ടൻ അവിടെ എത്തി കേട്ടോ. നോക്കിയേ, ഇവിടെ വന്നിരുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ആൾ വന്നിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചുണ്ടിങ്ങനെ ഡ്രൈ ആന്നപ്പം ആ ചേച്ചി വാസലിനൊക്കെ ഇങ്ങനെ തൂത്ത് കൊടുത്തായിരുന്നു കേട്ടോ.
സ്മാർട്ടായിട്ട് ചെയ്താണ് കേട്ടോ.
അപ്പം വിനോദിനെ കണ്ടില്ല, വിനോദിനെ അങ്ങോട്ടെങ്ങാണ്ട് പോയി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് അധികം ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തപ്പോൾ വിനോദൻ മറ്റേ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ താത്തി തന്നായിരുന്നേ.
തോത്താ എന്താ നോക്കണേ?
അപ്പം മോഹനിങ്ങനെ ആ പ്രാവിനെയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുവാണേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ഫോർട്ട് കൊച്ചി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോർട്ട് കൊച്ചിയിൽ വന്നിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, മോന്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പൊ ആനുവൽ ഡേക്ക് ഡ്രാമയിൽ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രീ ഷൂട്ടിംഗ് ആണ് കേട്ടോ ഇവിടെ വെച്ച് നടത്തുവാണ് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വന്നാണ് കേട്ടോ. അപ്പൊ രാവിലെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തോത്ത ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. തോത്ത അഭിനയിക്കുന്നത് മോന്റെ ചെറുപ്പമായിട്ടാണ് കേട്ടോ.
ബീച്ച്
അപ്പൊ ബോളും ഒക്കെ ആയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ബോളൊക്കെ ആയിട്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്.
ബോള് പാവ.
അപ്പം നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദേ ഗൈസ്, ദേ ബിനുവേട്ടൻ ദേ അവിടെ ആ കടയിൽ കയറുന്ന തൊപ്പിയൊക്കെ വെച്ച് ഞാൻ നോക്കുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഞങ്ങൾ ദേ ഇവിടെ കാറിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഈ റോവാനം കൊണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. റോവാനം കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയാലേ ഭയങ്കര പ്രശ്നം. ഇവിടെയെല്ലാം കിടന്ന് ഓടി നമ്മൾ മടുക്കും. മാരത്തൺ ഓട്ടമായിരിക്കും റോവാനം കൊണ്ട് ഓടുന്ന ഓട്ടം. ഫോക്കസ് ചെയ്യുന്നില്ലല്ലോ. ആ മാരത്തൺ ഓട്ടം. അതുകൊണ്ട് ഞങ്ങൾ ദേ ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. തോത്താട്ടി പഠിക്കോട്ടോ. അടുത്ത തൊപ്പി വെച്ച് കണ്ടോ കണ്ടോ ദേ ആ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടതാണേ. ദേ അടുത്ത തൊപ്പിയൊക്കെ വെച്ച് ദേ അച്ഛൻ ഫോട്ടോ എടുക്കുന്ന കണ്ടാ പിള്ളേരെ? കണ്ട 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 ഗായ്സ്. ഓ ഫോട്ടോ വെച്ച് വന്നേന്ന് ഫോട്ടോ എടുക്കും നമ്മുടെ കള്ളാ. ഞങ്ങളിങ്ങനെ ദേ കാറിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. തോത്ത ഭയങ്കര പ്രശ്നമാണ്. ദേ ഇവിടെ അച്ഛന്റെ ഡയറി ഒക്കെ എടുത്ത് ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ആടാ കണ്ടാ കളഞ്ഞു. വിശക്കുന്നുണ്ടോ തോത്ത? വിശക്കുന്നുണ്ടോ കുഞ്ഞു? വിശക്കുന്നുണ്ടോ? ഉണ്ടോ? വിശക്കുന്നൊക്കെ ഉണ്ടായിരിക്കും, ഇത്ര നേരമായില്ലേ.
ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് ഉറങ്ങിയില്ല, ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല. ഇങ്ങനെ വിശക്കുന്നുണ്ട്. ചായ ഒന്നും കുടിച്ചില്ല, ഒന്നും കുടിച്ചില്ല, ഞാനൊന്നും കഴിച്ചില്ല. വേറെന്താണ്? അച്ഛൻ ഏതാണ്ടൊക്കെ വെച്ച് നോക്കുവോ, തൊപ്പിയൊക്കെ ഓരോന്ന് മാറി മാറി വെച്ച് നോക്കുവോ. എന്നിട്ട് നമുക്ക് നോക്കുന്നുണ്ട്. അയ്യയ്യോ, നാണ്ട് ഒരു കാര്യം വലിപ്പ തന്നെ ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കുക. കോമഡി. എന്തിയാ പാർവണ? എന്തി ഇവിടെ ഉണ്ട്. എന്തി ഉറങ്ങാത്തോണ്ടാണ്ട് ഗൈസ്. കണ്ണൻ്റെ ഇവിടെ കണ്ട കറുപ്പ്. രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട്. ആണ്ടെ കീറി കളഞ്ഞു. ഈ റോവൻ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഉറക്കം വരുന്നുണ്ടോ കുഞ്ഞാ? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
അവിടെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണേ, അതായത് ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ അടുത്തോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കുഞ്ഞു കുട്ടികളെയൊക്കെ അഭിനയിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പം അവരുമൊക്കെ ആയിട്ട് ബീച്ചിൽ ആണ് പിന്നത്തെ ഷൂട്ട് ചെയ്യുന്നുണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരു ഒട്ടും കുറച്ച് വെയിലൊക്കെ ഉള്ളല്ലോ, അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ബീച്ചിലിങ്ങനെ രാവിലെ പോയി നിൽക്കുന്നത് കേട്ടോ. നമ്മൾ പോയിട്ടുണ്ട് സൺഡേയിലൊക്കെ പോകുമ്പോഴത്തേനും ഒത്തയ്ക്ക് വൈകുന്നേരമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നട്ടുച്ചയ്ക്കൊക്കെ ആയിരിക്കും പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അന്നേരത്തേന് എനിക്ക് ഇഷ്ടമായി കേട്ടോ. രാവിലത്തെ ആ ഒരു ബീച്ചിൽ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അവിടെ കൂടെ നടക്കാനും ഒരുപാട് പേര് എക്സസൈസ് ചെയ്യാനും അവിടെ രണ്ട് പേര് ഇരിക്കുന്നുണ്ട്. അവരൊക്കെ കുറേ നേരമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നല്ല രസമല്ലേ. നമ്മളീ കടലിലോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണല്ലോ. അങ്ങനെ ദേ അച്ഛനും മക്കളും ദേ അങ്ങോട്ട് പോകാൻ മോനപ്പോൾ അവിടെ ഇരുന്നിട്ട് ഓരോന്നും മണ്ണൊക്കെ വാരാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ എന്നോട്ടം പറഞ്ഞത് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞോണ്ട് ദേ ഇവിടെ വന്ന് ഞങ്ങളെ എവിടോട്ട് ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ കൊണ്ടിരുത്തി കേട്ടോ. അപ്പോൾ മോന് ഓരോ കളിപ്പാട്ടങ്ങളൊക്കെയാണ് ആ കൂടിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ എടുക്കാൻ മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവർ ഷൂട്ടിങ് ചെയ്യാൻ വേണ്ടി. അപ്പം ദേ വീട്ടിൽ നിന്ന് കുറേ കളിപ്പാട്ടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മോന് കൊടുത്തു. അവനൊന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് ഓർത്താണ് കൊടുത്തത്. പക്ഷെ ആളവിടെ അടങ്ങിയൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആളാ ജെ സി ബി ഒക്കെ കിട്ടിയപ്പോൾ അതൊന്നും വേണ്ട, ആളിന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കണം. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കണം, അതാണ് ആൾക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ദേ നമ്മുടെ കടലിൽ കൂടി ദേ ഒരു ഷിപ്പ് പോകുന്നുണ്ടോ. പക്ഷേ ഇതിങ്ങനെ പോകുന്നുണ്ട്, ഭയങ്കര സ്പീഡാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ നേരിട്ട് കാണാൻ, ഇങ്ങനെ പോണ കാണാൻ വേണ്ടി. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അതിപ്പം മക്കളെ ആണെങ്കിലും വീഡിയോ ഇതൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ മൊബൈലിനകത്ത്. അപ്പം അതിനു വേണ്ടിയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു കേട്ടോ. നല്ല രസമാണ്. അപ്പം വിനോട്ടം പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ പോയാലേ ഉള്ളൂ, അത് എത്ര ദിവസം ചിലപ്പോൾ ഒരാഴ്ചത്തോണ്ടൊക്കെ ആയിരിക്കും ഇന്ന സ്ഥലത്തോട്ട് എത്തുക എന്നിങ്ങനെ വിനോട്ടം പറയുമായിരുന്നു കേട്ടോ. അപ്പം ദേ ആ ഒരു ബോട്ടിങ്ങിന് എടുക്കുകയാണ്. പിന്നെ അവിടെ ഒരു ഇതൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്ക് ഈ ഫോക്കസിന് കുറച്ച് പ്രശ്നം വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിരിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു വലിയ മരം ഉണ്ടായിരുന്നു കേട്ടോ. ആ മരത്തിലൊരു കാക്കക്കൂടും കുഞ്ഞും ഉണ്ടായിരുന്നേ. അങ്ങനെ ദേ പിന്നെ ഈ ഫോർട്ട് കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ. അവിടെ ആ ഓരോ ഇങ്ങനെ മരത്തിന് ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന അവിടെയൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാവേ. അപ്പോൾ കുഞ്ഞത് കൊണ്ടത് ഒരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. അന്നേരം മോള് പോയി പിന്നെ പിടിച്ചോണ്ട് വന്നു കേട്ടോ. പിന്നെ അവനാണ് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നത് ശരിയല്ല, അവനൊരു രക്ഷയില്ല. പിന്നെ പിന്നെ അവനെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു ചേട്ടനാണ് അവിടെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. ചേട്ടൻ ഭയങ്കര എക്സസൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മോളിപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. വെറുതെ അതിൽ കൂടെ നടക്കുന്നത് ഇവിടെ നമ്മുടെ താഴെയാണ് ഷൂട്ടിങ് ചെയ്യുന്നത് കേട്ടോ. ചേട്ടന്മാരാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അന്നേരം ദേ അവിടെ നല്ല ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരളിയായിരുന്നു തോന്നുന്നു കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് ഇതാണ് നമ്മൾ ഷൂട്ടിങ് ചെയ്യുന്ന ചേട്ടന്മാർ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം കുറച്ച് ഷൂട്ട് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെങ്കിൽ പോയി കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെ കണ്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ചെറിയൊരു ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പം മോന്
ഒരു മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മിഠായി ചേച്ചി എടുത്തപ്പോഴത്തേനും ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആളെന്ത് ചെയ്യുന്നറിയാവോ, അതൊരൊറ്റ തട്ടിക്കളച്ചിൽ.
അവിടെ കേട്ടി
ആ തട്ടിക്കളഞ്ഞപ്പോൾ തന്നെ പിന്നെ ആൾക്ക് മിഠായി വേണം കേട്ടോ. അപ്പം മുന്നോട്ട് പാവം അപ്പുറത്തെ കടയിൽ പോയി അതുപോലത്തെ തന്നെ ആ ലോലിപോപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ ലോലിപോപ്പ് ആണെങ്കിൽ വലിയ ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം അപ്പൂന് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, മറ്റേ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. ജ്യൂസ് പോട്ടെ ഷേക്ക് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഷേക്ക് മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളതൊക്കെ ഓർഡർ ചെയ്ത്. അപ്പം എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തിയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും തരാൻ പറഞ്ഞിട്ട് നമ്മൾ പൊറോട്ടയാണ് കഴിച്ചത്, വേറെ ഒന്നുമില്ലായിരുന്നു. മക്കൾക്ക് ഇടിയപ്പം വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകണം കേട്ടോ. അപ്പോൾ കുറേയേറെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ട് അടുത്ത ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഈ റോട്ടിൽ കൂടി നടന്ന് വരുന്നതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ പോണതൊക്കെ ഓരോ മക്കളുടെയും പേരൻസാണ് കേട്ടോ. അപ്പോൾ മക്കളും പുറകെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ വിനോദിനിടയ്ക്ക് ഓഫീസിൽ നിന്ന് കോളും വരുന്നുണ്ട്, അതും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ കുഞ്ഞിനെയും കിടത്താം. അപ്പോൾ കുഞ്ഞിൻ്റെ തല ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് ഒരു കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് കുറച്ച് നേരം മോനെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ മടുക്കും കേട്ടോ. അപ്പോൾ ദേ അവിടെ ഉണ്ടോ, അതാണ് ഒരു കുട്ടിയുടെ അമ്മ കേട്ടോ. അത് വന്നിങ്ങനെ എടുത്തായിരുന്നേ. അപ്പം മോനെ എടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദേ അവിടെയൊക്കെ ഓരോ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ഓരോ സ്ട്രീറ്റാണെന്ന് തോന്നുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഓരോ ആൾക്കാരും ഒക്കെ വന്ന് നമ്മളിങ്ങനെ ഷൂട്ടിങ്ങൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ അവിടുത്തെ ചെടികളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല റോസാപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ മേളിൽ കൂടി ഒരു എയ്റോപ്ലെയിനൊക്കെ പോകണുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ താന്നാണ് കേട്ടോ അവിടെ പറക്കുന്നത്. അങ്ങനെ ദേ ആ ഒരു വീടാണെന്ന് തോന്നുന്നു കേട്ടോ. അത് എന്തോ വീടാണോ ഹോട്ടലാണോ അറിയില്ല കേട്ടോ. ഹോട്ടലിൻ്റെ ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഒരു വീടൊക്കെ പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും അവിടെ നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ മക്കളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ നടന്നു വരുന്ന ഒരു സീനായിരുന്നു എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരതെല്ലാം നടന്നങ്ങ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിൽ നമ്മളുടെ ഗാന്ധിജിയുടെ ചർക്കയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നെയ്യുന്നത് പോലത്തെ സാധനമില്ല, അത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഷൂട്ടിങ്ങൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പാക്കപ്പൊക്കെ ആയി കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ.
കേട്ടോ.
എല്ലാവരുമായിട്ട് ടീച്ചേഴ്സുമാരും ഒക്കെ ആയിട്ട് നല്ല
എന്തോ വലിയ മരാന്ന് നോക്കിയേ.
എത്ര വർഷം മുന്നേ കുഴിച്ചു വെച്ചായിരിക്കും അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ വളരുമോ? ഇതിന്റെ ആയുസ് തീർന്നാണോ?
ആയുസം തീർന്നു.
ഇലയെല്ലാം പോയി. മഷ്റൂം
എല്ലാം ഉണ്ട്.
മഷ്റൂം അല്ലേ?
നമ്മളുടെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.